പൂമ്പാറ്റയെക്കുറിച്ച് എഴുതാത്ത കവികളുണ്ടോ? ജി ശങ്കരക്കുറുപ്പ്, മുത്തലപുരം മോഹൻദാസ്, ഉള്ളൂർ, സി ഗംഗാധരൻ എന്നിവർ രചിച്ച പൂമ്പാറ്റ കവിതകൾ യഥാക്രമം കുമാരിമാർ ധ്വനി, അഗജ, അദ്വിത, ആദ്ധ്യാത്മിക എന്നിവർ ചൊല്ലുന്നു.
പൂകൾ തെണ്ടും പൂമ്പാറ്റ, പൂമ്പൊടി പൂശും പൂമ്പാറ്റ, പൂന്തേനുണ്ണും പൂമ്പാറ്റ, പൂവിൽ മയങ്ങും പൂമ്പാറ്റ, എന്തു വെളിച്ചം പൂമ്പാറ്റേ, എന്തു തെളിച്ചം പൂമ്പാറ്റേ, മുങ്ങാം പൊങ്ങാമിളവെയിലിൽ നീന്താമറിയാം പൊൻവെയിലിൽ, മഴവില്ലാണോ നിന്നമ്മ, തരുമോ നീയൊരു കുഞ്ഞുമ്മ, മഴവില്ലാണോ നിന്നമ്മ, തരുമോ നീയൊരു കുഞ്ഞുമ്മ.
അഴകിൻ ചിറകുകൾ വീശി വരും നീ വനദേവതയോ പൂമ്പാറ്റേ. അഴലിലൊരിത്തിരി കുളിരായി എന്നോട് അരികിലണഞ്ഞൊരു പൂമ്പാറ്റേ. കരളിൽ കുളിരു നിറയ്ക്കാൻ നീ എന്നെ വിടുന്നെത്തി പൂമ്പാറ്റേ. മഴവിൽ കൊടിയുടെ നാട്ടിൽ നിന്നോ മധുനുകരാനായി വന്നു നീ. മഴവിൽ കൊടിയുടെ നാട്ടിൽ നിന്നോ മധുനുകരാനായി വന്നു നീ. മഴ വരുമിപ്പോൾ മാനമിരുണ്ടു കുടയില്ലല്ലീ പൂമ്പാറ്റേ. അഴകൊഴുകും നിൻ ദേഹം കുതിരും മഴ നനയല്ലേ പൂമ്പാറ്റേ. അഴകൊഴുകും നിൻ ദേഹം കുതിരും മഴ നനയല്ലേ പൂമ്പാറ്റേ. മഴ നനയല്ലേ പൂമ്പാറ്റേ.
ചിത്രപതംഗമേ നിന്നെ കണ്ടെൻ ചിത്തം തുടിച്ചുയരുന്നു. വാർമഴവില്ലിൻ്റെ സത്താൽ തന്നെ നാൻ മുഖൻ നിന്മൈ ചമച്ചു.
ഓമൽ ചിറകു കുടഞ്ഞും തത്തിത്തൂമയിലങ്ങിങ്ങു പാഞ്ഞും വട്ടത്തിൽ ചുറ്റിക്കളിച്ചും മന്ദം മട്ടലരിൽ ചെന്നണഞ്ഞും പൂമ്പൊടി മെയ്യിലണിഞ്ഞും തെല്ലു ചാമ്പിയിടക്കിടെ നിന്നും തെന്നലിൽ പാറിപ്പറക്കും നിന്നെ വിണ്ണവർ കൂടിക്കൊതിക്കും. ആകാശനൗകയിലേറിപ്പറന്നേകാന്ത സന്തോഷമേന്തി നീ വിളയാടുന്നു ധന്യൻ, നിന്റെ ജീവിതം ഹ്രസ്വമായാലും. ചിത്രശലഭമേ നിന്നോടൊത്ത മിത്രമെനിക്കേതു വേറെ. ചിത്രശലഭമേ നിന്നോടൊത്ത മിത്രമെനിക്കേതു വേറെ.
പല പല നാളുകൾ ഞാനൊരു പുഴുവായി പവിഴക്കൂട്ടിലുറങ്ങി. ഇരുളും വെട്ടവും അറിയാതങ്ങനെ ഇരുന്നു നാളുകൾ നീക്കി. ഇരുളും വെട്ടവും അറിയാതങ്ങനെ ഇരുന്നു നാളുകൾ നീക്കി. അരളിച്ചെടിയുടെ ഇല തന്നടിയിൽ അരുമക്കിങ്ങിണി പോലെ വീശും കാറ്റത്തിളകിത്തുള്ളി വീഴാതങ്ങനെ നിന്നു. വീശും കാറ്റത്തിളകിത്തുള്ളി വീഴാതങ്ങനെ നിന്നു, വീഴാതങ്ങനെ നിന്നു. ഒരു നാൾ സൂര്യനുദിച്ചുണരുമ്പോൾ വിടരും ചിറകുകൾ വീശി പുറത്തു വന്നു അഴകു തുടിക്കും പൂമ്പാറ്റത്തളിരായി. പുറത്തു വന്നു അഴകു തുടിക്കും പൂമ്പാറ്റത്തളിരായി. വിടർന്നു വിലസും പനിനീർപ്പൂവിൽ പറന്നു പറ്റിയിരുന്നു. പൂവിൽ തുള്ളും പൂവതുപോലെ പൂന്തേനുണ്ടു കഴിഞ്ഞു. പൂവിൽ തുള്ളും പൂവതുപോലെ പൂന്തേനുണ്ടു കഴിഞ്ഞു. പൂന്തേനുണ്ടു കഴിഞ്ഞു. പൂന്തേനുണ്ടു കഴിഞ്ഞു.